ഹായ് ഹലോ മച്ചാന്മാരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ മണാലി ട്രിപ്പിലെ അടുത്ത ലൊക്കേഷനായിട്ടുള്ള സോലങ് വാലി വിസിറ്റ് ചെയ്യാൻ പോവുകയാണ്. ഞാനിപ്പോൾ രാവിലെ ഇറങ്ങി, എനിക്ക് ചെറിയ പർച്ചേസും കാര്യങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് സ്ട്രൈറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നിൽക്കുന്ന റൂമിൻ്റെ അവിടുന്ന് സൊലങ് വാലിയിലേക്ക് മൊത്തം മുപ്പത്താറ് കിലോമീറ്റർ ആണ് ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ സോലാങ് വാലി, ഈ റൂട്ട് സോലാങ് വാലി കൂടാണ്ട് നമുക്ക് സിഷുവിലേക്കും അതേപോലെ ലേയിലേക്ക് പോകാനുള്ള റൂട്ട് തന്നെയാണിത്. സോ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ പിന്നെയും പറയുകയാണ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ഇടുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് ഇനിയും ഇതുപോലുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഗൈസ്, ഇവിടുന്ന് ടോട്ടൽ തേർട്ടി ഫൈവ് കിലോമീറ്റേഴ്സാണ് പറയണത്. റോഡ് കുഴപ്പമില്ല. പിന്നെ ചില സൈഡിലൊക്കെ മണ്ണിടിച്ചിലുണ്ടായിട്ട് റോഡ് രണ്ടാമത് പണിയാണ്. ഞാൻ അവിടുന്ന് കുറച്ചിങ്ങോട്ട് നീങ്ങിയിട്ടുള്ളൂ. വേറൊന്നുമില്ല, എൻ്റെ ഫ്രണ്ടിലൊരു ഫാമിലി പോകുന്നുണ്ട്. അപ്പോൾ അവർ ഒത്തിരിയായിട്ട് അങ്ങോട്ട് ട്രൈ ചെയ്യുന്നുണ്ട് വീഡിയോ എടുക്കാനായിട്ട്. സോ നമുക്കതിൻ്റെ ഗോപ്രോ ഉള്ളത് കൊണ്ടിട്ട് കുറച്ചുകൂടെ ബെറ്ററായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. വിഷയം കാഴ്ചയാണ് ഗൈസ് മുകളിൽ കാണണം, നിങ്ങൾ തന്നെ നോക്ക്. അമ്പമ്പോ, എനിക്ക് ഓരോന്ന് കാണുമ്പോഴും മുഴുവൻ നീളമായിട്ട് വീഡിയോ എടുക്കണമെന്ന് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ എന്ന് പറഞ്ഞാൽ ഗോപ്രോ ആണ്, അറിയാമല്ലോ, നമ്മൾ എടുക്കുന്നതിൻ്റെ വീഡിയോയുടെ ക്ലാരിറ്റി അനുസരിച്ച് ജി ബി കൂടും. അപ്പോൾ ഫോണിലേക്ക് അപ്ലോഡ് ചെയ്തെടുക്കാനും സിസ്റ്റത്തിലേക്ക് കണക്ട് ചെയ്യാനും ഒക്കെ ആയിട്ട് ഭയങ്കര ലാഗായിരിക്കും. സോ അതുകൊണ്ടിട്ടാണ് ഞാനിങ്ങനെ ഹാഫ് ഹാഫായിട്ട് എടുക്കുന്നത്. എന്നാലും മാക്സിമം എല്ലാം തന്നെ ട്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം. മുകളിലേക്ക് നോക്ക് ഗൈസ്, മുകളിലേക്ക് നോക്കൂ. എന്താണ് ഞാൻ ഇതിൽ കൂടുതൽ പറയേണ്ടത്?
എൻ്റെ മൗണ്ടൊക്കെ പോയി. എന്താണ് മൗണ്ട് മേടിക്കാനും ചിൻ മൗണ്ട് സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ടൈം എടുക്കും. സോ അതുകൊണ്ടിട്ട് നമ്മൾ നാളെ അടുത്ത സ്നോ സൈഡ് നോക്കാനായിട്ട് നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ അപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് എടുക്കാൻ പറ്റും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പം എന്തായാലും എൻ്റെ കൈ തന്നെയാണ് എൻ്റെ മൗണ്ടും കാര്യങ്ങളുമൊക്കെ. സോ വേറെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. നിങ്ങളെന്തായാലും ഈ ലൊക്കേഷനൊക്കെ ഒന്ന് കണ്ട് എൻജോയ് ചെയ്യുക ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മളിതാ സോലങ് വാലി കയറാൻ പോവുകയാണ്. ഗൈസ് നമ്മൾ സോലങ് വാലി കയറിയിട്ടുണ്ട്. Then ഇവിടുന്ന് കുറച്ചുകൂടെ ഉള്ളൂ. നമുക്ക് എന്തായാലും ഗൈസ് ഈ സൈഡിലെ കാഴ്ചയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇവിടെ ഒരു വാട്ടർഫോൾ ഉണ്ട്. നമുക്കെന്തായാലും വാട്ടർഫോൾസ് നമ്മൾ എപ്പോഴും കാണുന്നതല്ലേ. നമുക്ക് നമ്മുടെ ആ ഒരു ആഗ്രഹം സഫലീകരിക്കാനുള്ള ഓട്ടത്തിലാണ് ഗൈസ്. ഞാൻ താഴത്ത് ഒരുത്തന്മാരോട് ചോദിച്ചപ്പോൾ അവന്മാർ പറഞ്ഞ് വണ്ടിയും കൊണ്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. വേറൊരു പയ്യനോട് കണ്ടപ്പോഴത്തേക്കും അവൻ പറഞ്ഞ് നിങ്ങൾക്ക് മൊത്തം കയറാൻ പറ്റില്ല, നല്ല ടഫ് ഓഫ് റോഡാണ്, വന്നിട്ട് നിങ്ങൾ പകുതി വരേക്കും അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, ആ ഗ്രൗണ്ടിൻ്റെ അവിടെ വരേക്കും വണ്ടി കൊണ്ട് വെച്ചിട്ട് ബാക്കി മേപ്പോട്ട് നടന്ന് കയറാതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞു. അല്ല, ഇങ്ങനെയുള്ള ഒത്തിരി നല്ല ആൾക്കാരുണ്ട്. അതേ സമയത്ത് നമ്മളെ മൂഞ്ചിക്കാനായിട്ട് പറ്റിയ കുറച്ച് ടീമുണ്ട്. ഞാൻ ദേ അവിടുന്നാണ് ഇങ്ങോട്ട് നമ്മുടെ സ്കൂട്ടിക്ക് കയറി വന്നത്. നമ്മുടെ അടുത്താ കളി. നമ്മളേത് നമ്മൾ ഈ ഇടയ്ക്ക് ചായ കുടിക്കാനും അതിനും ഇതിനൊക്കെ ആയിട്ട് മൂന്നാറ് പോയി കൊള്ളാണ്ട കാടും മേടും ഒക്കെ കയറി ഇറങ്ങി നടക്കണത് നമ്മുടെ അടുത്ത് ഗൈസ് അവിടം വരെയൊക്കെ വണ്ടി എന്തായാലും ചെല്ലും. നമുക്ക് എന്തായാലും അവിടം വരെ പോയി നോക്കാം. മാക്സിമം ഞാൻ എന്തായാലും ഓഫ് റോഡ് കളിച്ച് നമ്മുടെ ഈ വണ്ടി നശിപ്പിക്കാനായിട്ട് എന്തായാലും ഞാൻ നോക്കുന്നില്ല. സോ അതുകൊണ്ടിട്ട് മേപ്പോട്ട് കയറുന്ന അത്രയും കയറിയിട്ടേ കുറച്ച് ആട് കയറ്റിയിട്ട് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വണ്ടി വെച്ചിട്ടൊന്ന് ലോക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്നിട്ട് പൊക്കത്തേക്ക് നടന്ന് കയറാൻ. ഇത് കണ്ടോ, തൊട്ടടുത്താണ് നമുക്കിനി ഇരിക്കുന്നത്. അപ്പം മിസ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഗൈസ്. ഓക്കെ, ഗ്ലൗസും കാര്യങ്ങളൊക്കെ എല്ലാം എടുത്തിട്ടുണ്ട്. എന്താണ് നല്ല തണുപ്പുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ ഇവിടുത്തെ മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ ഇത് ഇതാണ്. ഈ ബൈക്ക് കൊണ്ടിട്ട് അവർ ഓഫ് റോഡ് ചെയ്ത് ഒരു നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്ററിലാണ് ടെമ്പിൾ ഇരിക്കുന്നത്. നാല് കിലോമീറ്ററോളം പോകും, ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യും, തിരിച്ച് ഇറക്കി കൊണ്ടുവന്നവർ. പിന്നെ ടെമ്പിളിൻ്റെ അങ്ങോട്ട് കയറണമെന്നുണ്ടെങ്കിൽ അഡീഷണൽ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ടെമ്പിളിൻ്റെ അവിടെ വരെ കൊണ്ടുവന്ന് കയറ്റി തരും. പക്ഷേ എന്നാൽ ചാർജസ് ഒരു രക്ഷയില്ല, അന്യായമാണ്. ഇപ്പോഴാണ് ശരിക്കും നമ്മുടെ ചെറുക്കനെ മിസ് ചെയ്യണത്. ഞാൻ നമ്മുടെ ഓഫ് റോഡ് അടിക്കുന്നൊരു വീഡിയോ എടുത്തപ്പോഴത്തേക്കും ടഫസ്റ്റ് റോഡാണ്, എനിക്ക് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇപ്രാവശ്യം ഇവിടെ കൊണ്ടുവന്നിരുന്നെങ്കിൽ നമ്മുടെ ചെറുക്കൻ പുലിയായിട്ട് പറന്നടിച്ച് കയറിയാണ്. അത്രയ്ക്ക് ടഫായിട്ടുള്ള റോഡല്ല, പ്ലെയിൻ റോഡ് തന്നെയാണ്. പിന്നെ ഈ ചെറിയ ചെറിയ കട്ടേഴ്സ് ഉണ്ടെന്നേ ഉള്ളൂ. ഏകദേശം നമ്മളിപ്പോൾ അവിടുന്ന് നടന്നിങ്ങോട്ട് കയറി ഇങ്ങോട്ട് വന്നു. ദേ ഈ കാണുന്നതാണ് മഞ്ഞ്. ദേ നമ്മൾ പറഞ്ഞ ടെമ്പിൾ ദേ ഇതാണ്. പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, പക്ഷേ കാണാനായിട്ട് ഒരു വെറൈറ്റി ടച്ചിലുള്ളതാണ്. സോ ആ ടെമ്പിൾ കയറി കണ്ടതിന് ശേഷം ഇത് നമ്മളിതിലേക്കൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറേയൊക്കെ വീണ് വീഡിയോസൊക്കെ എടുത്ത് ശേഷം നമ്മളങ്ങനെ നടന്ന് അവിടെ ചെല്ലും. ഓക്കെ, ഇത് കണ്ടോ, ഞാൻ ചവിട്ടി, ഞാൻ എൻ്റെ ഡ്രീം ഞാൻ കംപ്ലീറ്റ് ചെയ്ത് കേസ്. ഇത് കണ്ട വിഷയമാണ് കേസ്, വിഷയമാണ്. എനിക്ക് എന്തെന്നില്ലാത്തൊരു വല്ലാത്തൊരു ഹാപ്പിനെസ്സാണ് കേസ്. നിങ്ങളും വായോ, നല്ല രസമുണ്ട്. അധികം ചാർജസ് ഒന്നും ഇല്ലല്ലോ, വായോ. നമുക്ക് എന്തായാലും മേളിൽ കയറാം. നമ്മളവിടെ കയറുന്നുണ്ട്, അവിടുന്ന് എന്തായാലും നേരെ ആ ടോപ്പിൽ കയറുന്നുണ്ട്. Then അവിടുന്ന് ആ ടെമ്പിള് അതും കൂടെ പോയി നോക്കുന്നുണ്ട്. അത്രയും കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഓക്കെ, then എൻ്റെ ഫോണ് ചാർജ് തീർന്ന് ഓഫായിട്ടിരിക്കുകയാണ്. ഞാനൊരു രണ്ട് മൂന്ന് ഫോട്ടോസ് മാത്രമേ ഫോണിൽ എടുത്തിട്ടുള്ളൂ. മാക്സിമം ഗോപ്രോയിൽ നമ്മൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു അഞ്ചാറ് എന്താ പറയുക ഫോട്ടോസ് കൂടെ എനിക്ക് എടുക്കണം എന്ന് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്. സോ അപ്പോൾ ആരെങ്കിലുമൊക്കെ വട്ടമായിട്ട് പിടിച്ചിട്ടാണെങ്കിലും നമുക്ക് ഗ്രോ ഗോപ്രോയിൽ വന്നിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാം. ഓക്കെ, ഇതിനെന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, ഈ അയ്യോ കയറാൻ പറ്റത്തില്ല ഗൈസ്, അതാണ് വിഷയം. ഞാൻ എൻ്റെ ഗ്ലൗവൊക്കെ എടുത്ത് പോക്കറ്റിൽ വെച്ച്, പക്ഷേ അന്യായ തണുപ്പുണ്ടോ, ഒരു രക്ഷയില്ല. പളുക്ക് പളുക്ക് പളുക്കെന്ന് പറഞ്ഞ് തെന്നി തെന്നി പോണ് ഗൈസ്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല. ഏഹ് നമുക്കെന്തായാലും ആരും നടക്കാത്ത വഴികളിലൂടെ നടന്ന് വല്ലോടത്തുമൊക്കെ തന്നി തല്ലി നിലത്ത് വീഴാം, അതായിരിക്കും കുറച്ചുകൂടെയൊക്കെ ബെറ്റർ. ഓക്കെ, ഇവന്മാരെ സമ്മതിക്കണം. വന്നിട്ട് ഷൂ പോലും ഇടാണ്ട് ഷൂ പോലും ഇടാണ്ടതാ. ഏതാ ചന്ദ്ര അല്ലേ, എന്തൊക്കെയോ എഴുതി വെച്ചിരിക്കുന്നു. എൻ്റെ പൊന്നു മോനെ, നട നടക്കാൻ പറ്റുള്ള സത്യം പറഞ്ഞാൽ അതാണ് സംഭവം ഗൈസ്. ആ മേളിൽ കയറും. വന്ന് വന്ന് റോപ്പേ പിടിക്കേണ്ട അവസ്ഥ. റോപ്പേ പിടിച്ച് അവിടം വരെ ഇറങ്ങാണ്ടേ ആ വീണ വീഴ്ചണ്ട, അത് പോയി കണ്ടിട്ട് വരാട്ടാ. ഗൈസ്, ഇവിടെ മഞ്ഞിൽ പൊതിഞ്ഞിട്ടൊരു ചെറിയൊരു അമ്പലം എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ഇപ്പോൾ കപ്പേള എന്നൊക്കെ പറയില്ലേ, അത് അതുപോലെ തന്നെ ചെറിയൊരു രംഗം കാണുന്നുണ്ട്.
അവിടെ ഏതൊരു യോഗി ഇരുന്നതാണ്, എന്തോ ആയിരത്തി എട്ട് വർഷങ്ങൾക്ക് മുമ്പോ. അപ്പോൾ ആളുടെ എന്തോ പാദം പതിഞ്ഞ ആ ഒരു ഇതൊക്കെയാണ് കാണുന്നത്. നമ്മൾ ഏകദേശം പറഞ്ഞതുപോലെ ടോപ്പിലേക്ക് കയറി. നല്ലോണം വീഴ്ക്കണുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ താഴെ പോയി കഴിഞ്ഞാൽ ഒരാളും ഇല്ല പൊക്കാനായിട്ട്. അത് പോകാൻ പോണ അവിടെയാണ്. എന്തായാലും നോക്കാം നമുക്ക്. ഓക്കെ, ടെമ്പിൾ ഗൈസ്, ഇത് ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല കേട്ടോ. പക്ഷേ ഇതുണ്ടോ, ശിവലിംഗമാണ് ഈ കാണുന്നത്. മോനെ ഒരു രക്ഷയില്ലതേ, മേളിൽ നിന്ന് വെള്ളം വീണോണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഒരു രക്ഷയില്ല കേസ്, ഒരു രക്ഷയില്ല. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരെ കയറി കാണുന്ന ആ ടെമ്പിളാണോ? ടെമ്പിളാണോ വേറെന്തെങ്കിലും ആണോ എന്നറിയില്ല, നോക്കണം. നോക്ക്, സൈഡിലായിരിക്കുന്നു. താഴെ പോയാൽ നേരെ താഴെയാണ്. ഒറ്റടി പദം കഥം ഹുതം കഥം ഹുവ. ഗൈസ്, അവിടുന്ന് ഇറങ്ങിയത് തന്നെ ഒത്തിരി പാടുപെട്ടിട്ടാണ്ടോ. ഇന്ന് നമ്മള് കേറാൻ പോകുന്നത് ഇങ്ങോട്ടാണ്. മഞ്ഞത്ത് തന്നെ കിടന്നുള്ള കളിയാണ്. ഞാൻ വല്ല പനിയൊക്കെ വിളിച്ചു വരുത്തും. സീനായി കിടക്ക ഇവിടെ ഐസ് വീണ് മൊത്തം സീനായി കിടക്കുകയാണ്. അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് ഡേഞ്ചർ സോൺ എന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഇതൊരു വലിയൊരു ടെമ്പിളാണ്. ആ ടെമ്പിളിൻ്റെ പൊക്കത്ത് മൊത്തത്തിൽ എന്താണ് മഞ്ഞ് പൊതിഞ്ഞിട്ടാണ് ഈ കിടക്കണത്. സോ കാണാനായിട്ടുള്ള കാഴ്ചകൾ അന്യായമാണ്. നമ്മളിനി അവിടെ കൂടെ പോകാനുള്ളത്. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നു, ഇവിടുന്ന് ഇറങ്ങിയിട്ട് അതും കൂടെ എടുത്തിട്ട് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. സോ നമ്മൾ നാളെ അടുത്ത സ്പോട്ട് നമ്മൾ പോവുകയാണ്. ഒരു വാട്ടർഫോള്, അതുപോലെ തന്നെ ഒരു അഡ്വഞ്ചർ സ്പോട്ട് കൂടെ നമ്മൾ ചെയ്യുന്നതാണ്. സോ ഗൈസ്, നമ്മുടെ വീഡിയോയിൽ തന്നെ വെയിറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വരുമ്പോഴേക്കും സ്റ്റേ ട്യൂൺ, ബൈ ബൈ.